നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ആരാണേലും അവർ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിരുന്നോ ചീറ്റിംഗ് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങൾ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അത് ഫസ്റ്റ് തന്നെ നമുക്ക് പറയാനുള്ളത് ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് എന്തിലാണൊക്കെയാണോ ക്ലാരിറ്റി വേണ്ട കാര്യങ്ങൾ, അത് കരിയർ ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, ബ്ലോക്കേജുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന ഒരു ലോസ് ആയിക്കോട്ടെ, എന്ത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും നിങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹീലിംഗ് ടൈമായി, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയോ തിരിച്ചറിയാനുണ്ട്, നിങ്ങൾക്ക് മാറ്റം വരേണ്ട സമയമായി എന്നതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് എന്ന് മനസ്സിലാക്കണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ടോട്ടൽ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളെ ആ ഒരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്തിരുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് 100% the lovers energy വന്നിട്ടുണ്ട്. അവർക്ക് മറ്റൊരു പാർട്ട്ണർ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അത് ചെറിയ രീതിയിലുള്ളൊരു ബന്ധമല്ല, അവരൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയുടെ ബോണ്ടോടുകൂടി വളരെയധികം ആഴത്തിൽ കണക്റ്റഡ് ആയിരുന്ന, ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടുകൂടി പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സിറ്റുവേഷൻസ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായിട്ടും അവിടെ നിന്നും അവർക്ക് ശക്തമാകുന്നൊരു നിരാശ, ലോസ് സംഭവിച്ചൊരു എനർജി കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോയതിൻ്റെ ഫലമായിട്ടാവാം അവർക്കിടയിൽ ഒരു എന്താ പറയുക, ഒരു ബൗണ്ടറി തീർക്കപ്പെട്ടതെന്നും, അതല്ല എങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസിൽ അവർ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിരുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുമായിട്ടുള്ളൊരു എനർജിയിലേക്ക് അവരെ കണക്ട് ചെയ്യുമ്പോൾ അവരത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത് കേട്ടോ.
ഇതൊരു എനർജിയിലേക്ക് നോക്കുമ്പം ജൂൺ മാസത്തിൻ്റെ എനർജിയും മാർച്ച് മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിൽ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. അവരുടെ ഉള്ളിൽ എപ്പോഴും നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴും നിങ്ങളുടെ കൂടെ ഇപ്പോഴും കറന്റിലി ആ ഒരു പേഴ്സൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻറ്റ് കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് പോലെ തിരിച്ചു പോകുന്ന സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവരെപ്പോഴും അവരുടെ മനസ്സും ചിന്തകളുമെല്ലാം അവരുടെ ആ ഒരു പാസ്റ്റിലെ എനർജിയിലാണ് കേട്ടോ. ശരിക്കും ആ ഒരു എനർജിയിലാണ് അവർ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിരുന്നതും അതിലാണ് അവരവരുടെ ഒരു ജീവിതം ഫ്യൂച്ചർ കണ്ടിരുന്നതായിട്ടുള്ളൊരു എനർജി കാണുന്നത്. പക്ഷേ അവരെ കറന്റിലിയും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പാസ്റ്റിലൊരു എനർജി ഇപ്പോഴും ഇങ്ങനെ വളരെ പ്രഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു വേദനയോടുകൂടി നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും അവരൊരു എലോൺ എനർജിയിലാണ് കേട്ടോ. അതായത് അവരൊരിക്കലും നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ നിങ്ങളോടൊന്നും തന്നെ തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അവരവരിലേക്ക് തന്നെ എപ്പോഴും ഡിപ്പെൻഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉള്ള ഒരു പേഴ്സണായിട്ടാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവരുടെ ജീവിത അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്നും വിട്ടുപോകാത്ത ചില ട്രോമാപരമാകുന്ന പെയിൻ എനർജികളായിരിക്കാം അവരെ സംബന്ധിച്ച്. അവർക്കെപ്പോഴും ഒരു നിരാശ എനർജിയാണ്. അതായത് ഒന്നിലേക്കും പൂർണ്ണതയോടുകൂടി കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ഒരു ബൗണ്ടറി ഇട്ടാണ് അവരിപ്പോഴവരുടെ ജീവിതത്തിൽ എല്ലായിടത്തും നിൽക്കുന്നത്. ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ എനർജി പോലും ഇപ്പോൾ ഒരു ബൗണ്ടറിയാണ്. കാരണം വെല്ലുവിളികളെ നേരിടുക, അതല്ലെങ്കിൽ കോമ്പറ്റീഷൻ, മറ്റുള്ളവരുമായിട്ട് മത്സരിക്കാൻ ഇറങ്ങുക, ഇതൊന്നും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. ഒരു വാക്ക് തർക്കത്തിന് പോലും ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ തയ്യാറാവില്ല എന്നാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരെപ്പോഴും ട്രോമയിൽ തന്നെയാണ്. അവർക്ക് വിട്ടുകളയാനോ വിട്ടുപോകാനോ പറ്റാത്ത വിധമുള്ള ഒരു സിറ്റുവേഷൻസ് അവരുടെ മനസ്സിൽ കുടുങ്ങി ഇപ്പോഴും കിടപ്പുണ്ട്. കൂടാതെ തന്നെ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവർക്കൊരു പ്രയോറിറ്റി നൽകുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു വാല്യൂ നൽകേണ്ടതാണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ബാലൻസിങ് കുറവാണ്. എന്ത് ചെയ്യണം, ഏതിനെ കളഞ്ഞ് ഏതിനെ പൂർണ്ണമായിട്ടും അവരുമായിട്ട് കണക്റ്റ് ചെയ്യിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവരുടെ മനസ്സിനകത്തുണ്ട്. ഇടയ്ക്ക് അവർ ചിലപ്പോഴെങ്കിൽ പൂർണ്ണമായും എല്ലാം അവസാനിച്ചൊരു വിഡ്രോവൽ എനർജിയിലേക്ക്, എല്ലാത്തിനെയും ഉപേക്ഷിച്ചൊരു എലോൺ എനർജിയിലേക്ക് പോകുന്ന സിറ്റുവേഷൻസ്, അതായത് ഒരു രീതിയിലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ കോണ്ടാക്റ്റ് കിട്ടാതെ പോകുന്ന, ഈ ഒരു പേഴ്സണെ കുറിച്ച് ഒന്നും അറിയാൻ പറ്റാതെ പോകുന്ന ചില സമയങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുള്ള ഒന്നാമത്തെ കാരണം ആ ഒരു പേഴ്സൺ ആ ഒരു വ്യക്തിയെ പോലും മറന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻസുകൾ, എല്ലാത്തിൽ നിന്നും വിട്ട് ആ ഒരു വ്യക്തി ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് എനർജിയാണ് കാണുന്നത്. എന്താ ലവേഴ്സിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഈ ഒരു പേഴ്സണിൻ്റെ ക്യാരക്ടറിലേക്ക് നോക്കുമ്പം വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു പേഴ്സണാലിറ്റിയാണ്. മറ്റുള്ളതിനോടുള്ള ആഗ്രഹം, ഇഷ്ടം, ആകർഷണമൊക്കെ വളരെ കൂടുതലായിട്ടും അതുപോലെ ശരിയും തെറ്റും ഒന്നും നോക്കാത്ത വിധമുള്ള ചില സന്ദർഭങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടറിലൂടെ കടന്നു പോകാറുണ്ട്. അതായത് ഒരു മായാവലയത്തിൽ ഈ ഒരു വ്യക്തിയെ പെടുത്താൻ പറ്റും. അതായത് പുകഴ്ത്തുന്ന വാക്കുകൾ കൊണ്ടോ അതല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്താൽ അത് ഏത് സ്ഥലമാണ് സന്ദർഭമാണെന്നൊന്നും ചിന്തിക്കാതെ ആ ഒരു വ്യക്തി കണക്റ്റഡ് ആകുന്നൊരു ക്യാരക്ടർ കൂടിയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ്, അതല്ലെങ്കിൽ ഒരു ഭാര്യഭർതൃ ബന്ധത്തിൻ്റെ, ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റായൊരു സാഹചര്യത്തിലാണ്, അതായത് ഒരു ചതിയിലാണ് ഈ ഒരു വ്യക്തി പെട്ടതെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു പെട്ടെങ്കിലും ഈ ഒരു പേഴ്സൺ മനസ്സറിഞ്ഞാണ് ആ ഒരു സിറ്റുവേഷൻസിനെ സ്വീകരിച്ചിരുന്നത്. മോശമാണെന്നും നെഗറ്റീവാണെന്നും അത് ചിലപ്പോൾ ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമല്ല എന്നുമെല്ലാം മനസ്സിലാക്കിയിട്ടും ആ ഒരു പേഴ്സൺ ഒരു സിറ്റുവേഷൻസിൽ പൂർണ്ണമായിട്ടും കുടുങ്ങിപ്പോയൊരു സാഹചര്യം കാണുന്നുണ്ട്. അവർ ഫോക്കസ് ചെയ്ത് തന്നെ ആ ഒരു എനർജീനെ കണക്ട് ചെയ്ത് എടുത്തതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും അവരുടെ ജീവിതത്തിൽ മറ്റൊരു സാഹചര്യം ഉണ്ടായിരുന്നു, അതവർ ഹൈഡ് ചെയ്ത സിറ്റുവേഷൻസ് ആണ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുമ്പം കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവിടെ അവർക്ക് മൂന്നാല് കാര്യങ്ങളിൽ ലോസ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ചില പ്രശ്നങ്ങളും മാനഹാനി എനർജിയും അതുപോലെ തന്നെ ഒരുപാട് വെറിയാവേണ്ടി വന്ന സമയങ്ങളും അതുപോലെ മൈൻഡ് ലോസിങ്ങും എല്ലാം നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസുമാണ് അവരിൽ കാണുന്നത്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ അവരിലെ ആ ഒരു നിങ്ങളെ ചീറ്റിങ്ങിന് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് മാറിപ്പോയ ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് കോൺഫ്ലിക്റ്റുകൾ ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒന്നിലധികം വ്യക്തികളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വന്ന സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോകേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാപ്ഡ് എനർജി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഇവർ കടന്നുപോയത്. അത് ഒരു രീതിയിലേക്ക് കണക്ട് ചെയ്യുമ്പം കാലത്തിൻ്റെ ഒരു കളിയുമാണ്, അത് അവരുടെ വിധിയിൽപ്പെട്ടതാണ്. ഒരു ട്രാപ്ഡ് എനർജിയിൽ പെടുക എന്നത് അവരുടെ ഒരു വിധിയിൽപ്പെട്ട കാര്യം കൂടിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഭയപ്പെടുകയും ഒരുപാട് ഒറ്റപ്പെടുകയും അവരുടെ സ്വപ്നങ്ങളെല്ലാം അവർ റിയാലിറ്റി ആക്കാൻ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സണ് നഷ്ടപ്പെടുകയും ചെയ്തു പോയൊരു എനർജിയിലാണ് കാണുന്നത്. ആക്ഷൻ എടുക്കുന്ന കാര്യത്തിൽ, അതായത് ആ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ആക്ഷൻ എടുക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമുള്ള ഒരു പേഴ്സൺ അല്ല. ഞാൻ പറഞ്ഞില്ലേ, സന്തോഷിപ്പിക്കുന്ന, സന്തോഷം തോന്നിക്കുന്ന ഇടം എങ്ങനെയുള്ളതാണെങ്കിലും അവിടെ പെട്ടെന്ന് കമ്മിറ്റഡ് ആകുന്ന ഒരു എനർജി ഈ നിങ്ങളുടെ പേഴ്സണിലുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഓപ്പർച്യൂണിറ്റീസുകളെ മുന്നും പിന്നെ നോക്കാതെ കണക്റ്റ് ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. എന്താണേലും സാമ്പത്തികപരമാകുന്ന ചില സഹായങ്ങളൊക്കെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ലഭിച്ചതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ വലിയൊരു വിശ്വാസത്തിനും ആഴത്തിനുമുള്ള ബന്ധത്തിനും കാരണമായ ഒരു സാഹചര്യം കാണുന്നുണ്ട്. പക്ഷെ കറന്റിലി നോക്കുമ്പം ആ ഒരു വ്യക്തി വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. പല കാര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യണമെന്ന് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. തെറ്റുകളൊക്കെ തിരുത്തപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഹാർഡ് വർക്കിംഗ് എനർജിയിലേക്ക് ഒന്ന് ഒരു ജീവിതത്തെ തന്നെ ഒരു ടാസ്ക് ആക്കി എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോയാലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി ഒരു പേഴ്സണിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇവർ ഈ ഒരു ഇമോഷൻസിനെ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ആ ഒരു എനർജീനെ അവരെപ്പോഴും ഹോൾഡ് ചെയ്ത് നിങ്ങളോടൊപ്പം കണക്ട് ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു എനർജിയിൽ ഇപ്പോഴും അവർക്ക് ഇമോഷൻസ് ഉണ്ട്. അതായത് ആ ഒരു സിറ്റുവേഷൻസിനെ അവർക്ക് വളരെ പ്രഷ്യസ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോഴും അവർ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നോക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ ശ്രമിക്കുന്നു. പറ്റുമെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നവരാഗ്രഹിക്കുന്നു. അവരെ ശരിക്കും ട്രാപ്പിലാക്കിയതും അവരൊരു ബന്ധനാവസ്ഥയിൽ നിൽക്കുന്നതുമെല്ലാം ആ ഒരു എനർജിയെ ബേസ് ചെയ്ത് തന്നെയാണ് കേട്ടോ. ആ ഒരു എനർജിയിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു എന്നാൽ അവർ ഇരയാക്കപ്പെട്ടു എന്നുള്ളതും ഇരയാക്കപ്പെടുമെന്നുള്ളതും എല്ലാം അവർ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഇവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ലഭിക്കില്ല. ഇവരുടെ സ്വപ്നങ്ങളെല്ലാം ലോസ് ആവുന്നൊരു എനർജിയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം ഇവർക്ക് ഒരു എന്താ പറയുക, ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ല എങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷൻസിൽ അവർ അട്രാക്റ്റഡ് ആണ്. ഒരു തേർഡ് പാർട്ടി പ്രസൻസ് എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജീനെ വ്യക്തമായിട്ട് പറയാൻ പറ്റും. പക്ഷേ കറന്റിലി അവരുമായിട്ട് കണക്റ്റഡ് അല്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഉള്ളിൽ ആ ഒരു സിറ്റുവേഷൻസിനെ എടുത്തു കളയാൻ പറ്റാതെ ഇപ്പോഴും മനസ്സിൽ അല്ലെങ്കിൽ അതിനെ ചേർത്ത് പിടിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. തിരിച്ചു പോകണം, തിരിച്ചു പോകണം, പാസ്റ്റിലേക്ക് തന്നെ തിരിച്ചു പോകണം, അവിടെ തന്നെ ഫോക്കസിങ് ചെയ്യണം. ആ സിറ്റുവേഷൻസിന് ഏതവസ്ഥയിലുള്ളതായിക്കോട്ടെ അവിടെ ഈ ഒരു പേഴ്സണ് കൺട്രോളിങ്, ആ ഒരു നെഗറ്റീവ് എനർജി ആണെങ്കിൽ പോലും ആ ഒരു കൺട്രോളിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഈ ഒരു വ്യക്തിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും തകർച്ച സംഭവിച്ച ട്രാജഡിയിലൂടെ കടന്നുപോയ, എത്രയോ ടോപ്പ് എനർജിയിൽ നിന്നും തലകുത്തനെ വീണ, അതായത് ഒരു വീഴ്ച സംഭവിച്ചു പോയ ഒരു എനർജി തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും വിട്ടുകളയാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അവരിപ്പോഴും അവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നും ആ ഒരു സിറ്റുവേഷൻസിനെ തന്നെ തിരിച്ച് പിടിക്കണമെന്നും തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നും ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളോടൊപ്പം ഇപ്പോൾ ഉണ്ടെങ്കിലും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിലൂടെ ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമുക്കവിടെ പറയാനുള്ളത് ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസ്, ആ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലെ സ്ഥാനം മറ്റൊരു സിറ്റുവേഷൻസ് ആണ്. നിങ്ങളെ അവർ ചീറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. നെഗറ്റീവ് റീഡിങ്സ് ആയിട്ട് ഒരിക്കലും കാണരുത്. കാരണം നിങ്ങൾ അറിയാതെ പോകുന്ന ഒരു ഇൻഫർമേഷൻസ് ആണ് നിങ്ങൾക്ക് നൽകുന്ന റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ചില സത്യങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം എന്താണ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുകയില്ല. പക്ഷെ എന്നാലും ആ ഒരു വ്യക്തിയുടെ ചീറ്റിംഗ് എനർജി എന്ന് പറയുന്നത് അവരുടെ മനസ്സുകൊണ്ടാണ്. ശരിക്കെങ്കിൽ ഫിസിക്കലി അല്ല, ഇമോഷണലി ആണ്. അവരുടെ മനസ്സിൽ മറ്റൊരാൾക്കാണ് ഇപ്പോൾ അവർ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ, നിങ്ങളോടുള്ള ആ ഒരു ഇമോഷണൽ ബാലൻസ്, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു കാഴ്ചപ്പാട്, ഇതൊക്കെ അവർക്ക് ക്ലിയറൻസ് ഉണ്ട്. അവർക്കിതെന്താണ് എന്ന് വ്യക്തമാകുന്നുണ്ട്. എങ്കിലും ഡീപ്പായിട്ടൊരു എനർജിയിലേക്ക് വരാൻ അവർക്ക് കാലതാമസമെടുക്കും. അവർക്ക് സമയം കൊടുക്കണമെന്നാണ് നിങ്ങളോട് അവർ പറയാൻ ശ്രമിക്കുന്നത്. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ അവരൊന്നും നോക്കാതെ എടുത്തു ചാടിയത്, മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടിയത് നിങ്ങൾക്ക് നൽകിയ ഒരു ഹാർട്ട് ബ്രോക്കൺ ആയിട്ടും അതുപോലെ അവർക്കൊരു കൺഫ്യൂഷൻ എനർജി ആയിട്ടും പോയതും, അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള ടൈം പീരീഡ് തന്നെയാണ് നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ആവശ്യപ്പെടുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് കേട്ടോ. ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പോസിറ്റിവിറ്റിയും അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും വെയിറ്റിംഗ് ചെയ്യണം. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് വെയിറ്റിംഗ് ചെയ്യണം. അവരൊന്ന് മാറുന്നത് വരെ, അവരുടെ ഇമോഷൻസിനെയും അവരുടെ സിറ്റുവേഷൻസിനെയൊക്കെ ഒന്ന് ഹീലാകുന്നവരെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ പുതിയൊരു ബിഗിനിങ്, ഒരു ഗ്രോത്ത് എനർജിയോട് കൂടി, ഒരു പുതിയ സിറ്റുവേഷൻസോട് കൂടി ഒരു ന്യൂ ബിഗിനിങ് അവർ നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മനസ്സിൽ നിന്നും ആ ഒരു പാസ്റ്റിലെ എനർജി പോകാതെ നിൽക്കുന്നു. അവരാണ് ആ പാസ്റ്റിലെ എനർജിയിൽ അഡിക്റ്റഡായി പോയത്. പാസ്റ്റിൽ അവർ ചീറ്റിംഗ് ചെയ്യപ്പെട്ടപ്പോഴും അവർ അഡിക്റ്റഡാണ്. ഇപ്പോഴും ആ ഒരു ചീറ്റിങ്ങിനെ അവർ മറന്നുകൊണ്ടാണ് ആ ഒരു എനർജിയിലേക്ക് കണക്റ്റഡ് ആകുന്നത്. പക്ഷെ അവർക്ക് സമയം കൊടുക്കാമോ എന്നുള്ളൊരു ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരു ഡെവിൾ എനർജി, അതായത് ഒരു നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ അവർക്കൊരു അഡിക്ഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ, അതായത് ആ ഫൂൾ എനർജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്. ബന്ധത്തിലൊരു എടുത്ത് ചാടി ഒന്നും ചിന്തിക്കാണ്ട് ചിലപ്പോൾ ഈ പാസ്റ്റിലെ ആ ഒരു പെയിൻ എനർജിയിൽ ആ ഒരു ട്രോമയിൽ നിന്ന സമയത്ത് കിട്ടിയ ഒരു അവസരം, ഒരു ആശ്വാസം, ശരിക്കും പറഞ്ഞാൽ ഒന്ന് സ്ലീപ്പിംഗ് ഒക്കെ ഓക്കെ ആവാൻ, ഒരു ഉറക്കമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ, അവരുടെ ജീവിതത്തിൻ്റെ ദിനചര്യകളെ ഒന്ന് കറക്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് അവർ എടുത്ത് ചാടിയ ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം നിങ്ങളുടെ ബന്ധം. ആ ഒരു എനർജി ഇവിടെ കാണിക്കുന്നു. അപ്പം അത് ശരിക്കും ഒരു അഡിക്ഷനെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ബന്ധത്തിനൊരു വാല്യൂ പറയാൻ പറ്റിയിരുന്നില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവരൊരു അണ്ടർസ്റ്റാൻഡിങ് എനർജിയിലേക്ക്, അതായത് ഒരു മ്യൂച്വൽ അട്രാക്ഷൻ എനർജിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കപ്പ് ഓഫ് ലവ് സ്വീകരിക്കാനും അവരാഗ്രഹിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവരൊരു നിരാശ, ദുഃഖം അനുഭവിക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും, അല്ലെങ്കിൽ അവരിപ്പം അവരുടെ മനസ്സിനകത്തുള്ള ഒരു പെയിൻ എനർജിയിൽ നിന്നും ഒന്ന് പുറത്ത് കടക്കാനുള്ള സമയം നിങ്ങൾ കൊടുക്കാമോ എന്നുള്ളൊരു എനർജി നിങ്ങളോട് അവർ സംസാരിക്കുന്ന എനർജിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളോട് അവർ പറയുന്ന കാര്യം അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യാമോ, അവരുടെ ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട്, അവരുടെ ആ ഒരു മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഉള്ള ആ ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടി ഒന്ന് വെയിറ്റിംഗ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്ന. കോൺഫ്ലിക്റ്റുകളുണ്ട്, തടസ്സങ്ങളുണ്ട്, പിന്നെ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസും നിങ്ങളുടെ ബന്ധത്തെ ബേസ് ചെയ്തുകൊണ്ട് ശത്രുദോഷം എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ.